വഖഫ് സംരക്ഷണ റാലിയും മഹാസമ്മേളനവും നാളെ കൊല്ലം പീരങ്കി മൈതാനിയിൽ. വഖഫ് സംരക്ഷണ സാമൂഹ്യ സുരക്ഷയ്ക്കായി എന്ന മുദ്രാവാക്യമുയർത്തി എസ്ഡിപിഐ സംഘടിപ്പിക്കുന്ന വഖഫ് സംരക്ഷണ റാലിയും മഹാസമ്മേളനവും തിങ്കളാഴ്ച കൊല്ലത്ത് നടക്കും. വൈകിട്ട് 5-ന് പീരങ്കി മൈതാനിയിൽ നടക്കുന്ന മഹാസമ്മേളനം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി ഉദ്ഘാടനം ചെയ്യും. നാളെ നടക്കുന്ന വഖഫ് സംരക്ഷണ സമ്മേളനത്തെക്കുറിച്ച് എസ്ഡിപിഐ സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കണ്ടച്ചിറയുടെ വാക്കുകളിലേക്ക്.
പ്രിയമുള്ളവരെ, കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബില്ല് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ മുഴുവൻ സ്വന്തം കാൽക്കീഴിൽ കൊണ്ടുവരാൻ ബോധപൂർവമായ വർഗീയ അജണ്ടയുടെ ഭാഗമാണ്. ഇതിനെതിരെ രാജ്യമെമ്പാകെ Social Democratic Party of India പ്രതിഷേധ രംഗത്താണുള്ളത്. അതിന്റെ ഭാഗമായി കേരളത്തിൽ 19-ാം തീയതി മലപ്പുറത്തും കൊല്ലത്ത് 17-ാം തീയതി ആശ്രാമം മൈതാനത്ത് നിന്നും ആരംഭിക്കുന്ന പ്രതിഷേധ റാലി പീരങ്കി മൈതാനിയിൽ സമാപിക്കുന്ന പൊതുസമ്മേളന വേദി കേരളത്തിന്റെ തന്നെ പ്രമുഖ പണ്ഡിതനായ ദക്ഷിണ കേരള ജംഇയ്യത്തുലമയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി ഉദ്ഘാടനം ചെയ്യുന്നു. പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് സി.പി.എ. ലത്തീഫ് അധ്യക്ഷത വഹിക്കുന്ന പൊതുസമ്മേളനത്തിൽ കേരളത്തിലെ തന്നെ വ്യത്യസ്ത രാഷ്ട്രീയ, മത, സാമൂഹിക സംഘടനകളിലെ നേതാക്കന്മാർ പങ്കെടുക്കുന്ന ഈ മഹാസമ്മേളനം വമ്പിച്ച വിജയമാക്കുന്നതിലേക്ക് ജനാധിപത്യ മതേതര വിശ്വാസികളായ മുഴുവൻ പേരുടെയും സാന്നിധ്യവും സഹകരണവും പാർട്ടി ആവശ്യപ്പെടുകയാണ്. ഇന്ന് രാജ്യത്ത് നടക്കുന്ന വർഗീയപരമായ ചേരിതിരിവിന് ഇതിനു മുമ്പ് തന്നെ സാക്ഷിയായ രാജ്യം പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയരുമ്പോഴും ജനാധിപത്യ മര്യാദകളെയും ഭരണഘടനയെയും ഒക്കെ പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് പാർലമെന്റിൽ ഭൂരിപക്ഷമുണ്ട് എന്ന കൃത്യമായ അജണ്ടയുടെ ഭാഗമായി എല്ലാ ജനാധിപത്യ മര്യാദകളെയും തച്ചുടയ്ക്കുന്ന, അതോടൊപ്പം അതിനെ ഇല്ലാതാക്കുന്ന ഒരു പിൻബലത്തോടു കൂടി ഭരണഘടനയെ ഭേദഗതി ചെയ്ത് ഈ രാജ്യത്തിന്റെ മൗലികാവകാശങ്ങളെ ഇല്ലായ്മ ചെയ്ത തരത്തിലേക്ക് മുമ്പോട്ട് പോകുമ്പോൾ രാജ്യത്താകമാനം പ്രതിഷേധങ്ങൾ ഉയരുന്നത് ഈ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള പ്രതിഷേധങ്ങളായി നമുക്ക് കാണേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായാണ് Social Democratic Party of India വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധം അലയടിക്കുന്നത്. കേരളത്തിലും നാളെ പീരങ്കി മൈതാനത്ത് മഹാസമ്മേളനം അരങ്ങേറുമ്പോൾ ആശ്രാമം മൈതാനിയിൽ നിന്ന് ആരംഭിക്കുന്ന പടുകൂറ്റൻ പ്രകടനത്തോടുകൂടി ആ സമ്മേളനം ഈ രാജ്യം ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന് ശക്തമായ താക്കീത് നൽകുന്ന തരത്തിലേക്ക് ഈ രാജ്യത്തെ ജനങ്ങളെ ഉത്ബുദ്ധരാക്കി കൊണ്ടുവരിക എന്നുള്ള ഒരു കൃത്യമാണ് Social Democratic Party of India മുമ്പോട്ട് വെക്കുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും, ജനാധിപത്യ മതേതര വിശ്വാസികളുടെ, ഇതിൽ ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിലല്ല, മറിച്ച് ഒരു രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് ഈ രാജ്യത്തിന്റെ പൗരന്മാരെല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്ന് പാർട്ടി നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. നാളത്തെ സമ്മേളനം അവസാനിക്കുമ്പോൾ ഈ രാജ്യത്താകമാനം വർഗീയ ഫാസിസത്തിനെതിരെ ശക്തമായ നിലപാടുകളുമായി മുമ്പോട്ട് പോകാൻ ഒരു ജനതയെ പ്രാപ്തമാക്കുന്ന ഉത്തരവാദിത്തമാണ് Social Democratic Party of India ഇത്തരത്തിലൂടെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണയും സഹായവും അഭ്യർത്ഥിക്കുന്നു.
സമ്മേളനത്തിന് മുന്നോടിയായി ആയിരങ്ങൾ പങ്കെടുക്കുന്ന ബഹുജന റാലി വൈകിട്ട് 4-ന് കൊല്ലം ആശ്രമ മൈതാനിയിൽ നിന്ന് ആരംഭിച്ച് ചിന്നക്കട റെയിൽവേ സ്റ്റേഷൻ വഴി പീരങ്കി മൈതാനിയിൽ സമാപിക്കും. മഹാസമ്മേളനത്തിൽ എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് CPA Latheef അധ്യക്ഷത വഹിക്കും. രാഷ്ട്രീയ, മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംസാരിക്കും. News desk, Express News.